സുരേഷ് ഗോപിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കൊടുത്തൊരു ക്യാപ്ഷനുണ്ട്, സുരേഷ് ഗോപി ഒരു നയൻ വൺ സിക്സ് കള്ളനല്ലേ? മീൻസ് കള്ളനല്ലേ എന്ന് ചോദിക്കേണ്ട കാര്യം, നമ്മുടെ നാട്ടിൽ ആരെങ്കിലും എന്തെങ്കിലും വസ്തുക്കൾ മോഷ്ടിക്കുന്നവരെ മാത്രം കള്ളൻ എന്ന് പറയും. പ്രത്യേകിച്ച് ഈ കള്ളൻ എന്ന് വിളിക്കപ്പെടുന്ന കൂടുതൽ ആരെന്നറിയോ? അത് ഇപ്പോ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നമ്മുടെ നാടിന്റെ പണം അടിച്ചുകൊണ്ട് പോയതാണ് വിജയ് മല്യ, ലളിത് മോഡി. ഇവരാരെങ്കിലും കള്ളൻ എന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ടോ? പക്ഷെ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരനായിട്ടുള്ള ആൾ ഒരു പത്ത് രൂപ എടുത്താൽ ജീവിതകാലം മുഴുവൻ കള്ളനാണ്. കോടികൾ തട്ടിക്കുന്നവരെ ആരും കള്ളനെന്ന് വിളിക്കാറില്ല. അത് സാമ്പത്തിക തട്ടിപ്പ്, സാമ്പത്തിക തിരിമറി എന്നൊക്കെ പറയാറുള്ളൂ. കാര്യം പത്തും അമ്പതും നൂറും മോഷ്ടിക്കുന്ന മറ്റേ എടുക്കുന്ന അല്ലെങ്കിൽ മോഷ്ടിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ ചെറിയ തെറ്റ് ചെയ്യുന്നവരാണ് ഈ നാട്ടിലെ വലിയ കള്ളന്മാരായിട്ട് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത്. അതിനൊറ്റ കാര്യമുള്ളൂ, ആ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തിരിക്കുന്നവർക്ക് ഈ തെറ്റ് ചെയ്യുന്ന ആള് ഏതെങ്കിലും മിക്കവാറും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരായിരിക്കുമല്ലോ അത്തരം തെറ്റുകൾ. അത് തെറ്റല്ല എന്നല്ല പറയുന്നത്, അവരെ ന്യായീകരിക്കാനും പറയുന്നതല്ല. പക്ഷേ നികുതി വെട്ടിപ്പ് നടത്തിയൊരു വ്യക്തി, സ്വന്തമായിട്ട് ഇത്രയും പണമുള്ള ഒരു നന്മ മരമാണെന്ന് പറയുന്ന ഏറ്റവും നല്ല മാന്യനായിട്ടുള്ള ഇഷ്ടം പോലെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്ന, അങ്ങനെ പൈസയോട് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണെന്ന് സ്വയം അവകാശപ്പെടുകയും പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി സ്വന്തം ആഡംബര വിവാഹം രജിസ്റ്റർ ചെയ്യുക, ഏത് ഇല്ലാത്ത ഫ്ളാറ്റിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യുകയും നികുതി വെട്ടിപ്പ്. നികുതി വെട്ടിപ്പിനെ നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത്? ഈ നാടിന് കിട്ടേണ്ട പൈസ രാജ്യദ്രോഹത്തിന് തുല്യമാണ് പറയുന്നത്. നമ്മുടെ നാടിനെ ദ്രോഹിക്കേണ്ട ഒരു കാര്യം ഈ നികുതി എന്ന് പറയുന്ന സംഭവം എന്തിനാണ്? ഉള്ളവന്റെ നിന്ന് മേടിച്ച് ഇല്ലാത്തവന് ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഈ നികുതി വെച്ചിരിക്കുന്നത്. ആ നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ പൈസയോട് ആക്രാന്തമുണ്ടോ ഇല്ലയോ? ഒറ്റ ചോദ്യം. നികുതി വെട്ടിപ്പ് നടത്തി, കള്ളത്തരം കാണിച്ചു ആണല്ലോ അല്ലേ? അപ്പോ അദ്ദേഹത്തിന്റെ ഒരു കള്ളം. പിന്നീട് നമുക്ക് അദ്ദേഹം ഈ വാഹന രജിസ്ട്രേഷൻ കഴിഞ്ഞ് അതിനുശേഷം അദ്ദേഹം തൃശ്ശൂരിലെ മാതാവിന് അദ്ദേഹം ഗോൾഡ് അല്ലെ സ്വർണം പതിച്ച സ്വർണം പതിച്ചല്ല ആദ്യം സ്വർണ്ണ കിരീടം സമ്മാനിച്ചു എന്നാണ് വാർത്ത. പിന്നീടാണ് അറിയുന്നത് സ്വർണത്തിലല്ല ചെമ്പാണെന്നുള്ള കാര്യം അറിയുന്നത്. രണ്ടാമത്തെ കള്ളത്തരം കാണിച്ചു. ആരെ പറ്റിക്കാൻ? നാട്ടുകാരുടെ മുന്നിൽ കിരീടമായിട്ട് വരുന്നു, മാതാവിനോട് പ്രത്യേക സ്നേഹം, അത് തലയിൽ വെച്ചത് ചെമ്പാണെന്ന് പിന്നീട് നമ്മൾ അറിയുന്നു. മൂന്നാമത് ഇപ്പോ അദ്ദേഹം വോട്ടർ പട്ടികയിലും വ്യാജത്തരം കാണിച്ചിരിക്കുകയാണ്. സ്വന്തം കുടുംബക്കാരെ മുഴുവൻ വോട്ട് ചെയ്യാൻ വേണ്ടി തൃശ്ശൂർ കൊണ്ടുപോകുന്നു. തൃശ്ശൂർ കൊണ്ടുപോയി അവിടെ ഇലക്ഷൻ കമ്മീഷന്റെ സ്വാധീനമൊക്കെ ഉപയോഗപ്പെടുത്തി അവിടെ പലരെയും, അത് പൂങ്കുന്നത്താണെന്ന് തോന്നുന്നു, നൂറ്റി ഇരുപത് പേർ വന്ന് താമസിച്ച് വോട്ട് ചെയ്തിട്ട് പോയവർ ഇപ്പൊ എവിടെയാണെന്ന് അറിയാനില്ല. അവിടെയൊക്കെ പോയി അന്വേഷിച്ചാൽ ആ താമസിച്ചവരെയൊന്നും കണ്ടു കിട്ടാനുമില്ല. അപ്പോ വോട്ടർ പട്ടികയിലും കള്ളത്തരം കാണിച്ചു. അങ്ങനെ കള്ളത്തരങ്ങൾ കാണിച്ചത് പലതും കൈയോടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ആ കയ്യോടെ പിടി പിടിക്കപ്പെട്ട വ്യക്തിയെ എന്താണ് വിളിക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഈ ഉന്നത കുലജാതന്മാരായി കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന കള്ളത്തരത്തിനൊക്കെ അവർ തന്നെ കണ്ടെത്തിയ ചില പേരുകളുണ്ട്. ഒരു കാലത്ത് അവർ പറഞ്ഞ വലിയ ബാങ്ക് തട്ടിപ്പ് നടത്തിയാലോ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക തട്ടിപ്പ്, അതെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടിൽ ഒരു വീഴ്ച സംഭവിച്ചു പോയി, വലിയ വലിയ തുക അടിച്ചുകൊണ്ട് പോകുന്നവരാണ്. എന്നാൽ ചെറിയ തുകകൾ എടുക്കുന്നവർ ജീവിതകാലം മുഴുവൻ കള്ളന്മാർ. ആ ഒരു വ്യത്യാസം നിങ്ങൾ ആദ്യം മനസ്സിലാക്കാം. ഇനി സുരേഷ് ഗോപി എന്ന വ്യക്തിയിലേക്ക് വന്നാൽ, സുരേഷ് ഗോപി എന്നൊരു വ്യക്തി ഒരു ഉന്നത കുലജാതനാണ്. ഈ ഉന്നത കുലജാതൻ പ്രജ എന്ന വാക്കുകൾ ആവർത്തിച്ച് ഉപയോഗപ്പെടുന്നത് നിങ്ങൾ കാണാം. നിങ്ങൾ എന്റെ പ്രജകളാണ്, പ്രജകളാണ് എല്ലാം തീരുമാനിക്കുന്നത്. എന്താണ് പ്രജയും രാജാവും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ ഒരു രാജഭരണ കാലഘട്ടത്തിൽ നിന്ന് മുക്തരായി ആ ആ ഒരു അവസ്ഥയിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ ഒരു വലിയ പിന്നോക്കാവസ്ഥയായിരുന്നു ഈ രാജപരമ്പര കാലം എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വഴി നടക്കാൻ അവകാശമില്ല, നല്ല വസ്ത്രം ധരിക്കാൻ അവകാശമില്ല, നല്ല ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല എന്ന് പഴയ രാജകാലത്ത് ഉപ്പെന്ന് പറയാൻ പാടില്ല, പുളിച്ചതെന്നേ പറയാൻ പാടുള്ളൂ. അതായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ പിന്നോക്കാവസ്ഥയിൽ ജീവിച്ചിരുന്ന മനുഷ്യന് ഈ നാട്ടിലുണ്ടായിരുന്നത്. ഇപ്പൊ നിങ്ങൾ ഒന്ന് ഉത്തരേന്ത്യ എടുത്തു നോക്കൂ, അവിടെ സമാനമാണ്. എന്ത് കഴിക്കണമെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്, ചില ഉന്നത കുല ജാതന്മാരായിട്ടുള്ള ഭക്ത ഭരണാധികാരികളാണ്. ആ ഭരണാധികാരികൾ ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? നിങ്ങളുടെ വീട്ടിൽ എന്ത് കഴിക്കുന്നു എന്ന് അവർ തീരുമാനിക്കും, നിങ്ങൾ എന്ത് ധരിക്കണമെന്ന് അവർ തീരുമാനിക്കും, നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് അവർ തീരുമാനിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഈ നാടിനെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഭരണ സംവിധാനത്തിന്റെ കേരളത്തിലെ ഒരു മുഖമായിട്ടാണ് സുരേഷ് ഗോപിയെ ഞാൻ കാണുന്നത്. കാര്യം അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവർത്തികളിലെല്ലാം ഉണ്ട് പഴയ രാജഭരണകാലം. ഈ രാജഭരണകാലത്തിന്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു കാലം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഉന്നത കുലജാതന്മാരുടെ ഒരു വലിയ നിര നമ്മുടെ നാട്ടിലുണ്ട്. അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം പലപ്പോഴും കേട്ടിട്ടുള്ളത്, രാജാവിന്റെ കാലത്താണെങ്കിൽ ഈ രാഷ്ട്രീയക്കാരാണ് എല്ലാ അഴിമതി, രാജാവിന്റെ കാലത്താണെങ്കിൽ ഇതെല്ലാം അദ്ദേഹത്തിനുള്ളത് കൊണ്ട് അവിടെ അഴിമതിയൊന്നും ഉണ്ടാവില്ല. ഇവരെന്ന് പറഞ്ഞാൽ ആര്? ഈ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാർ ഇല്ലാതാകണമെന്നുള്ളൊരു ആഗ്രഹക്കാരാണ് ഈ രാജഭരണം എന്നുള്ളത് ആഗ്രഹിക്കുന്നത്. പൊതുവെ സംഘപരിവാറുകാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, സംഘപരിവാറുകാർ ആരാധിക്കുന്ന കുറെ ആൾക്കാരെ ഈ അടുത്ത കാലത്ത് കുംഭമേള നടക്കുന്ന സന്ദർഭത്തിൽ തെരുവോരങ്ങളിൽ നമ്മൾ കണ്ടതാണ്. നേരെ വസ്ത്രം ധരിക്കില്ല, പ്രാകൃത രൂപത്തിൽ നടക്കും, കഞ്ചാവ് അടിച്ച് സ്ത്രീകൾക്ക് നേരെ ഉപദ്രവം, അങ്ങനെ നടക്കുന്ന ഈ പ്രാകൃത മനുഷ്യരെയാണ് ഇപ്പോഴും അവർ ആരാധിക്കുന്നത്. അവരാണെന്തോ ദിവ്യശക്തി ഉള്ളവർ എന്നിവർ കാണുന്നത്. സയൻസിൽ ഒരു വിശ്വാസവുമില്ല. അങ്ങനെയുള്ള മനുഷ്യർ ഈ നാട്ടിലേക്ക്, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകണം. അവരിൽ ആരാധന അർപ്പിച്ച് അവരിൽ എന്തോ ദിവ്യശക്തി ഉണ്ടെന്നും അവർക്ക് ത്രികാലജ്ഞാനമുണ്ടെന്ന് വിചാരിക്കുന്ന മനോഭാവങ്ങൾ ഈ നാട് ഭരിച്ചാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? പലതും തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് അവർ പ്രാകൃത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് ഗോപി എന്ന വ്യക്തി ഒരു ഉന്നത കുലജാതൻ എന്ന നിലയ്ക്ക് ഈ നാട്ടിൽ അധികാരത്തിൽ എങ്ങനെ വരാനാണ് ആഗ്രഹിക്കുന്നത്? ഈ നാട്ടിലെ രാജഭരണം ചക്രവർത്തി മൈൻഡിൽ വരാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു ഭരണം ഈ നാട്ടിലേക്ക് വന്നാൽ സംഭവിക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന്, അതിന്റെ അപകടങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ നാട്ടിൽ ഇങ്ങനെയുള്ളതിനെ എല്ലാം പോരാടി മറികടന്നാണ് നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത്. ഇന്നലകൾ ജീവിച്ച മനുഷ്യർ അവരുടെ ജീവിതം വച്ചൊഴിഞ്ഞത്. കാര്യം ഞാനോ ഇത് അനുഭവിച്ചു, വരുന്ന തലമുറ ഇത് അനുഭവിക്കരുതെന്ന നിലയ്ക്ക് ഈ രാജഭരണവും ഉന്നത കുലജാതന്മാർ, കാര്യം ഈ നാട്ടിലെല്ലാം ഈ ഉന്നത കുലജാതന്മാർ ചെയ്താലേ ശരിയാവുള്ളൂ. ആരാണ് പറഞ്ഞത് അങ്ങനെ? തൊലി നിറപ്പ തൊലി വെളുപ്പുള്ളവൻ, അല്ലെങ്കിൽ നല്ല സാമ്പത്തികമുള്ളവൻ, തറവാടിത്തമുള്ളവൻ, ഇവൻ മാത്രമാണ് യോഗ്യതയുള്ളവൻ. ബാക്കിയുള്ളവരൊന്നും യോഗ്യതയില്ലാത്തവരാണ്. അവരൊന്നും ചെയ്താൽ അങ്ങോട്ട് ശരിയാകത്തില്ല എന്ന് തോന്നുന്നിടത്ത് ഇപ്പോഴും നിങ്ങൾ വിധേയപ്പെട്ട മനോഭാവക്കാരാണ്. നമ്മളെ ഇനി ഭരിക്കാൻ ഇവിടെ ഒരു ഉന്നത കുലനും വരണ്ട. കാര്യം ഈ നാട്ടിൽ ആരാണ് ഭൂരിപക്ഷമായിട്ടുള്ളത്? നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ വളർന്നത് ആ സാഹചര്യത്തെക്കുറിച്ച് മാത്രം നിങ്ങൾക്കേ അറിയാൻ പറ്റുള്ളൂ. അതായത് നിങ്ങളൊരു ഭക്ഷണമില്ലാത്ത, നല്ല ജീവിത സാഹചര്യമില്ലാത്ത വീട്ടിൽ നിന്ന് വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ആ സിറ്റുവേഷനിൽ വളർന്നിരിക്കണം, അനുഭവിച്ചിരിക്കണം. സുരേഷ് ഗോപിക്ക് എങ്ങനെയാണ് ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ ദരിദ്ര നാരായണന്മാരുള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരുള്ള, ദരിദ്രരുള്ള ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ കാര്യം പറഞ്ഞാൽ പ്രിവിലേജ് ഉള്ള വീട്ടിൽ ജനിച്ച് ജീവിച്ച് വെള്ളിക്കരണ്ടി വായിൽ വെച്ചുകൊണ്ട് നടന്നൊരു മനുഷ്യന് സാധാരണക്കാരന്റെ കാര്യം കേട്ടാൽ മനസ്സിലാകത്തോ? പറ്റുമെന്ന് അഭിനയിക്കാം, അല്ലാതെ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ അവസ്ഥ എന്താണെന്ന്, അല്ലെങ്കിൽ ഒരു ദിവസം അവിടെ പോയി കിടക്കാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഉറക്കം വരില്ല, ഇറങ്ങി ഓടുന്ന അവസ്ഥയുണ്ടാകും. പിന്നെ ക്യാമറകൾക്ക് മുന്നിൽ പാവപ്പെട്ടവരുടെ വലിയ താല്പര്യമുള്ള വ്യക്തിയാണെന്ന് അഭിനയിക്കാമെന്നതിനപ്പുറം ഇദ്ദേഹമൊക്കെ ഒരിക്കലും അധികാര കസേരയിൽ എത്തിക്കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഒരു വർഷമായല്ലോ, എന്ത് ചെയ്തു? നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞു തന്നെ. എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള, നാടിന് ഗുണകരമായിട്ടുള്ള ഏതെങ്കിലും ഒരു സംവിധാനം നിങ്ങൾക്ക് ഇതുവരെ ഒരു കേന്ദ്ര സഹമന്ത്രിയിൽ നിന്ന് സാധാരണക്കാർക്ക് വേണ്ടി ഇതാ എന്റെ ഒരു വമ്പൻ പ്രോജക്ട്, ഒരു ഉദാഹരണം പറഞ്ഞു. കേരളത്തിനെ ഒരു ചുക്കും കിട്ടിയില്ല, രണ്ട് ബഡ്ജറ്റ് കടന്നുപോയി, ഒരു ഒരു പിണ്ണാക്കം കിട്ടിയില്ലെന്നല്ല, ഈ ഡയലോഗ് അടിക്കപ്പുറം നമുക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല. പിന്നെ കേന്ദ്ര സഹമന്ത്രി, നമ്മുടെ നികുതി, ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിലാണ് ഒരു സഹമന്ത്രി. അങ്ങനെ ഒരു സഹമന്ത്രിയുടെ ആവശ്യം ഈ നാട്ടിലില്ല. കാര്യം ക്യാബിനറ്റ് മന്ത്രിയുണ്ട്. ആ ക്യാബിനറ്റ് മന്ത്രിക്ക് പുറമെ എന്തിനാണ് ഒരു സഹമന്ത്രി കൂടി? സഹമന്ത്രി എന്ന് പറഞ്ഞാൽ കുറെ പേരെ പ്രീണിപ്പെടുത്താൻ വേണ്ടി പണ്ട് കാലഘട്ടത്തിൽ വെച്ചൊരു സിസ്റ്റമാണ്. എടുത്ത് കളയാനുള്ള സമയം കഴിഞ്ഞു. എന്തിനാണ് നികുതി പണം ഈ നാട്ടിലെ ജനങ്ങൾ കൊടുക്കുന്ന, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കൊടുക്കുന്ന പണം ഇവർക്കൊക്കെ വീതിച്ചു കൊടുക്കേണ്ട കാര്യം? ഈ രണ്ട് മന്ത്രിമാർക്കും ആവശ്യാനുസരണം കുറെ പേർക്ക് അവിടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് വെച്ച് അവർക്ക് ശമ്പളം മാസാമാസം പെൻഷൻ കൊടുക്കുന്ന കാര്യമൊന്നും പുറത്ത് മിണ്ടത്തേയില്ല. കാര്യം അവർ ചെയ്യുന്നതെല്ലാം സവർണ കുലത്തിൽ വേണ്ടതായതുകൊണ്ട് അതൊക്കെ സ്വാഭാവികമാണ്. ഗവർണറുടെ ഓഫീസിൽ പത്ത് നൂറ് പേരെ ഇതുപോലെ സ്റ്റാഫാക്കി വെച്ചിട്ട് അവർക്ക് വാരിക്കോരി കൊടുക്കുന്ന പെൻഷനൊന്നും നമ്മൾ ചർച്ച ചെയ്യാനേ പാടില്ല. നേരെ മറിച്ച് ഇവിടുത്തെ ഒരു മന്ത്രിയുടെ പി എ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഒരാളെ മൂന്ന് വർഷം കഴിയുമ്പോൾ മാറ്റുന്നുണ്ട്. കാര്യം മൂന്ന് വർഷം കഴിയുമ്പോൾ മാറ്റാൻ കാരണം എന്താണ്? അഞ്ചു വർഷം പൂർത്തീകരിച്ചാൽ അദ്ദേഹത്തിന് അതിനനുസരിച്ചുള്ള പെൻഷൻ കൊടുക്കേണ്ടി വരും. മൂന്ന് വർഷം കഴിയുമ്പോഴാണെങ്കിൽ തുലവും തുച്ഛവുമായിട്ടുള്ള എമൗണ്ട് കൊടുത്താൽ മതിയാകും. അഞ്ചു വർഷം ആകുമ്പോൾ അത്രത്തോളം സീനിയോറിറ്റി ആയി കഴിഞ്ഞു. അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അടുത്ത ആളെ രണ്ടര വർഷം ആകുമ്പോഴത്തേക്കും രണ്ടു പേർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി തുക ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരാൾക്ക് കൊടുക്കേണ്ട അവസ്ഥ വരുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ മാറ്റുന്നത്. അതെല്ലാം മറച്ചു വെച്ച് വ്യാജ കഥകൾ. പിന്നെ അത്തരം കെറുവുപ്പുകൾ ഉണ്ടാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാര്യം എല്ലാം ഈ മുന്നോക്കക്കാരായിട്ടുള്ള മനുഷ്യരുടെ കയ്യിൽ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്നവരായിരുന്നു. അതായത് ഈ പെൻഷൻ ആയിക്കോട്ടെ, ജീവിത സാഹചര്യങ്ങളായിക്കോട്ടെ, ഈ നാടിന്റെ വരുമാനങ്ങളൊന്നും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ കയ്യിൽ എത്താ എത്താൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്ന ഉന്നത കുലജാതന്മാരുടെ പ്രതീകമാണ് സുരേഷ് ഗോപി. അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നിർഭാഗ്യവശാൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ. അല്ലാതെ സാധാരണക്കാരന്റെ ഒരു പ്രശ്നവും അയാളുടെ കാര്യമല്ലെന്നേ. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, തൊടാൻ വരുമ്പോൾ അയിത്തം കാണിക്കുന്ന ഒരു വ്യക്തി, കൈ കൊടുത്തതിന് ശേഷം കൈ കഴുകാൻ തോന്നുന്ന ഒരു ഒരു പഴയ രാജഭരണ കാലഘട്ടത്തിന്റെ തിരുശേഷിപ്പായിട്ടുള്ള മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ജീവിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും സാധാരണക്കാരന്റെ ജീവിതം കരുപിടിപ്പിക്കണമെന്നുള്ള ഒരു ചിന്തയും ഉണ്ടാകില്ല. പിന്നെ ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി ചില പി ആർ ടീമുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വലിയ ഫോട്ടോഷൂട്ടുകൾ നിങ്ങളുടെ മുന്നിൽ നടത്തി. ആ ഫോട്ടോഷൂട്ടുകൾക്കപ്പുറം അയാൾ എന്ത് ചെയ്തു? ഒരു വർഷത്തെ നിങ്ങൾ വലിയ സംഭവമാണെന്ന് കരുതിയിരുന്ന വ്യക്തി ചെയ്ത ഒരു കാര്യം, ഒരു പ്രവർത്തനം, തൃശൂർ മണ്ഡലത്തിന് വേണ്ടി അദ്ദേഹം നടപ്പാക്കിയ ഒരു പദ്ധതി നിങ്ങൾ കാണിച്ചു തന്നെ. കുറച്ച് വിയർക്കും. ഒരു വർഷമായിട്ട് ഒരു ചുക്കും ചെയ്തിട്ടില്ല. പിന്നെ ഒരു നാവുള്ളത് കൊണ്ട് ഡയലോഗ് അടിക്കാം. നമ്മുടെ നാട്ടിൽ പറയില്ല, ആധികാരികമായി ചില ഡയലോഗ് അടി കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു വല്ലാത്ത ഉള്ളിൽ നിന്ന് അയ്യോ വലിയ സംഭവമാണെന്ന് തോന്നും. പക്ഷേ ഡയലോഗ് അടി മാത്രമേ കാണുള്ളൂ, ഒരു പുല്ലും ചെയ്യില്ല. അതാണ് ഇവരെ പോലുള്ള വ്യക്തികളുടെ ഒരു പ്രധാന കാര്യം. സന്ദർഭോചിതമായിട്ട് നിങ്ങളെ മുന്നിൽ വലിയ സമാധാനം തരുന്ന അല്ലെങ്കിൽ വളരെ വിനയാന്വിതരായിട്ടൊക്കെ വർത്തമാനം പറയും. അപ്പൊ കേൾക്കുമ്പോൾ അയ്യോ നല്ല ആറ്റിറ്റ്യൂഡ്, നല്ല സ്വഭാവം. പക്ഷെ അങ്ങനെ നിങ്ങളെ പറ്റിക്കുന്നവരാണ് കൂടുതലായിട്ട് ഇങ്ങനെ സഹ സഹിഷ്ണുതയോടുകൂടി കേട്ട് ഇപ്പൊ ചെയ്തു തരാന്ന് പറയും, ഒരു ചുക്കും നടക്കാത്ത അവസരം. നേരെ മറിച്ച് നിങ്ങളടുത്ത് ഗൗരവതരമായ മറുപടി പറയുമ്പോൾ നിങ്ങൾ കരുതും അയ്യോ ഇയാൾ എന്താണ് ഇത്ര മുടയിൽ സംസാരിക്കേണ്ട കാര്യം. ചിലപ്പോൾ ഗൗരവതരമായി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് അത് നടക്കില്ലെങ്കിൽ നടക്കില്ല എന്ന് നിങ്ങളുടെ അടുത്ത് പറയേണ്ടി വരും. ആ സന്ദർഭത്തിൽ മാത്രം നിങ്ങൾക്കൊരു വിഷമം ഉണ്ടാവും. പക്ഷേ നിങ്ങളെ നടത്തിക്കുന്ന വ്യക്തി തരാം തരാം തരാമെന്ന് പറഞ്ഞ് പ്രതീക്ഷ തന്ന് കുറെ കാലമാകുമ്പോഴായിരിക്കും നിങ്ങൾ പഠിക്കുന്നത്, അയ്യോ പറഞ്ഞു പറ്റിപ്പെന്ന് പറഞ്ഞ ഇത്രയിട്ട് ഇയാളെ എന്നെ നടത്തിച്ചതിന് ശേഷം ചെയ്തു തന്നില്ല എന്നെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശയുണ്ട്. കാര്യം അത്രമാത്രം നിങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചതിന് ശേഷം പറയും അയ്യോ കള്ളനാണ്, പറഞ്ഞാൽ ഒരു വക ചെയ്യത്തില്ല. അതാണ് ഇവരുടെ ഒരു തന്ത്രം. കുറച്ചു കാലം നമ്മളെ എന്ത് ചെയ്യുക, സമാധാനപ്പെടുത്തി നിർത്താം. നടക്കൂലെന്ന് അവർക്കറിയാം. എന്നിരുന്നാലും കുറച്ച് സമാധാനം കൊടുത്ത് നടത്തിച്ച് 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 കുറച്ചു കാലം അങ്ങനെ പോയി കഴിഞ്ഞിട്ട് യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ എത്രയോ സമയം നഷ്ടപ്പെടും. ആ സമയത്തിനകത്ത് നേരത്തെ ഒരാൾ അതിപ്പോ നടക്കില്ല എന്ന് പറഞ്ഞാൽ മറ്റു പോംവഴികളെ കുറിച്ചെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാമായിരുന്നു. ഇത് അങ്ങനെയൊന്നുമില്ലാതെ ഇല്ലാത്ത പ്രതീക്ഷകൾ തന്ന് മനുഷ്യരെ തട്ടിപ്പിലും വെട്ടിപ്പിലൂടെ നടത്തുന്ന വിഭാഗക്കാരാണ് ഈ പറയുന്ന ഈ ഉന്നത കുലജാതന്മാർ. സമൂഹത്തിന്റെ സമസ്ത മേഖലയും അവർ കൈയടക്കി വെച്ചിരുന്നു. ആ മേഖലയിൽ എല്ലാത്തിലേക്കും ഈ സാധാരണക്കാരും പാവപ്പെട്ടവരും പിന്നോക്കക്കാരൊക്കെ കടന്നു ചെല്ലുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോ എന്ത് ചെയ്യണം? നമ്മൾ ഒരു പല തരത്തിലുള്ള ആൾക്കാർക്കിടയിലേക്ക് കഥകൾ ഇറക്കിയിട്ട് വീണ്ടും അധികാര സ്ഥാനത്തിലേക്ക് നമ്മൾ വരാൻ കുതന്ത്രങ്ങൾ ഉപയോഗിക്കണം. അത്തരം കുതന്ത്രങ്ങളാണ് ഇപ്പോ ഈ വോട്ട് തരികിടയൊക്കെ കാണിച്ചിരിക്കുന്നത്. എങ്ങനെ? നേരിട്ടല്ല, ഈ പറയുന്ന നന്മ മരം ചമച്ചതിന് ശേഷം പലയിടങ്ങളിലും ആൾക്കാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചതിന് ശേഷം അവരെ ഉപയോഗപ്പെടുത്തി വ്യാജ വോട്ടുകൾ അവിടെ നിന്ന് തന്നെ പല വ്യാജ അഡ്രസ്സുകളിലും ഉണ്ടാക്കി അത് ചെയ്യിപ്പിച്ച് വിജയിക്കാൻ വേണ്ടി നടത്തിയ തന്ത്രം നോക്കുമ്പോൾ തന്നെ ഇവരുടെ കൈവശം കള്ളമുണ്ടോ ഇല്ലയോ? ആവർത്തിച്ചു പറയുന്നതാണ്, ഞങ്ങളല്ല അവരാണ് കള്ളക്കാർ, അവരാണ് കള്ളർ എന്നാണ്. എന്നിട്ട് സ്വയം എന്താണ് ചെയ്യുന്നത്? എല്ലാം കള്ളത്തരങ്ങൾ മാത്രം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങൾ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കുടത്തിലുള്ളതേ തവിയിൽ കയറത്തുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണോ ആ വ്യക്തിയിലുള്ളത്, അയാൾ ഈ ക്യാമറകൾക്ക് മുന്നിൽ ഒരു കഥാപാത്രമായി അഭിനയിക്കുന്നതിനപ്പുറം ഒരു കഴിവുമില്ലാത്ത, ഒരു വിഷയത്തെക്കുറിച്ച് മാന്യമായി സംസാരിക്കാൻ അറിയാത്ത, ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് അത് അവതരിപ്പിക്കാൻ അറിയാത്ത, സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ അത് നോക്കി വായിക്കാൻ അറിയാവുന്ന കേവലം ഒരു ഒരു ഉന്നതകുല ജാതൻ മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം, ഒരിക്കലും ഒരു പിന്നോക്കക്കാരനാകണം, അല്ലെങ്കിൽ ഒ ബി സിക്കാരനാകണം, ന്യൂനപക്ഷക്കാരനാകണം എന്നല്ല, ഹിന്ദുവിലെ കുറച്ചുകൂടി പ്രിവിലേജ് ഉള്ള ഒരു ജാതിയിലേക്ക് എനിക്ക് ജനിക്കണം എന്ന് പറയുന്നിടത്ത് നിങ്ങൾ മനസ്സിലാക്കുക എത്രമാത്രം ജാതീയ ബോധത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരാണെന്ന്. അയാളെ പിന്താങ്ങി നടക്കുന്ന ഏത് വിഭാഗക്കാരും മനസ്സിലാക്കുക, അയാൾക്ക് നിങ്ങളുടെ മുന്നിൽ എന്താണോ കാര്യം കാണാൻ വേണ്ടി കുരുത്തോലയായിട്ട് വരുന്നത്, കേക്കായിട്ട് വരുന്നത്, മുട്ടിലിഴഞ്ഞ് വരുന്നത്, പള്ളിയിൽ ചെന്ന് വഴിച്ച് കഞ്ഞി കുടിക്കുന്ന അസ്വാഭാവിക പ്രകടനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ, കാര്യം സാധാരണ മാനസികാവസ്ഥയുള്ളവർ അല്ലെങ്കിൽ മൈൻഡിൽ അല്ലെങ്കിൽ മാനസികമായിട്ട് ഇപ്പോ നമ്മൾ എവിടെയെങ്കിലും ഒരു ആരാധന, ഇപ്പോ മറ്റു മത മതസ്ഥരുടെ ആരാധന ഉണ്ട്, നമ്മൾ അവിടെ ചെല്ലുകയാണ് ചെല്ലുകയാണെങ്കിൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ നമുക്കറിയാത്ത പ്രവർത്തനത്തിന് അവരുടെ ഭാഗമായി നിൽക്കുമെങ്കിലും നമ്മൾക്ക് അറിഞ്ഞൂടാത്ത കാര്യം ചെയ്ത് വെറുതെ നമ്മൾ ഒരു കോമാളിയാകണ്ട, അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവരെ പോലുള്ള ഒരു രീതിയുണ്ട്. ഇവർ നേരെ ചെന്നിട്ട് അതിന്റെ ഭാഗമായിട്ട് അങ്ങ് നിൽക്കും. അപ്പോ അടുത്ത് നിൽക്കുന്ന വിശ്വാസ മനസ്സുള്ള ഒരു അയ്യോ നമ്മുടെ കാര്യങ്ങളെയൊക്കെ വലിയ തോതിൽ സ്വീകരിക്കുന്നതാണ്. അല്ല, അതിന്റെ ഉദ്ദേശം എന്താണ്? ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കറിയാം തന്ത്രപൂർവ്വം കുപ്പിയിൽ ഇറക്കാമെന്നുള്ള കാര്യം. വിശ്വാസിയാണ്, അവർ വിശ്വാസത്തെ അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ ഒരു തന്ത്രമാണ്, കടന്നുകൂടാനുള്ള ഒരു പെട്ടെന്ന് മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുന്നുണ്ടല്ലോ, അങ്ങനെ ഇടിച്ചു കയറാൻ ആര് വരുന്നുണ്ടോ നിങ്ങൾ സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ നോക്കാൻ പാടുള്ളൂ. കാര്യം അവർക്കൊന്നും ഇതിനോടുള്ള വിശ്വാസമോ താല്പര്യവും കൊണ്ടല്ല, എങ്ങനെ നമ്മുടെ കാര്യം നമ്മുടെ കാര്യം നടത്തിയെടുക്കാം, നമ്മുടെ കാര്യം കാണണം, ആ കാണാൻ വേണ്ടി എന്ത് വില കുറഞ്ഞ വഴിയും എന്ത് വഴിവിട്ട പ്രവർത്തനവും ചെയ്യാൻ മടിയില്ലാത്തവരാണ്. അത് തിരിച്ചറിയുന്നിടത്ത് നമുക്ക് ഇതുപോലുള്ള കപടന്മാരെ മനസ്സിലാക്കാൻ കഴിയും. വളരെ പെട്ടെന്ന് വന്ന് വളരെ സിമ്പിളായി സംസാരിക്കുന്നുണ്ടെങ്കിൽ അതല്ല യഥാർത്ഥത്തിൽ അയാൾ. എത്ര എത്ര ഉദാഹരണങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുന്നു അയാളുടെ അസഹിഷ്ണുതയുടെ യഥാർത്ഥ രൂപം മാധ്യമപ്രവർത്തകരുടെ അടുത്ത് സംസാരിക്കുന്ന സന്ദർഭത്തിൽ. ഈവൻ അദ്ദേഹത്തിന്റെ കുടയെടുത്ത് കൊടുക്കുന്ന ഒരു അദ്ദേഹത്തിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് പോലും അത് തുറക്കാൻ വൈകിയപ്പോൾ തിരിച്ചുള്ള പ്രകടനം, അല്ലെങ്കിൽ മറ്റൊരിടത്ത് വണ്ടി നിർത്താൻ താമസിപ്പിച്ചപ്പോൾ ഡ്രൈവറെ അയാൾ അടിക്കുന്ന ദൃശ്യം, ഇങ്ങനെയൊക്കെ അസഹിഷ്ണുതയുടെ ആൾരൂപമായിട്ടുള്ള വ്യക്തി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് അങ്ങനെയല്ല ഞാൻ മറ്റൊരു മനുഷ്യനാണെന്ന് അവതരിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ വ്യക്തിയുടെ കൃത്രിമത്വം. താൻ എന്താണോ സമൂഹത്തിന്റെ മുന്നിൽ അത് തുറന്നു കാട്ടിക്കൊണ്ട് ആ രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ അയാൾ കുറച്ച് പരുക്കനാണെങ്കിൽ പോലും പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഇത് പരുക്കനാണെങ്കിൽ പോലും എങ്ങനെ എല്ലാവരോടും, അതായത് എല്ലാത്തരം നിറം നോക്കിയും മതം നോക്കിയും ജാതിയും നോക്കിയും സഹകരിക്കുന്ന ആ മനോഭാവം, പക്ഷെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് കാര്യം കാണാൻ വേണ്ടി ഞാൻ അങ്ങനത്തെ വ്യക്തിയല്ല എന്ന് അഭിനയിച്ച് തകർക്കുകയും, പക്ഷെ യഥാർത്ഥത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു ഒരു നയൻ ഓൺ സിക്സ് വിഷമാണെന്ന് പറയേണ്ട സാഹചര്യമാണുള്ളത്. അത് അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് കാണിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുക, മനുഷ്യകുലത്തിൽ പിറന്നവരല്ല. അത് ആരുമായിക്കോട്ടെ, ഏത് മതസ്ഥരായിക്കോട്ടെ, മറ്റ് മതക്കാരുടെ വിശ്വാസങ്ങളെ തകർക്കാനോ അല്ലെങ്കിൽ മറ്റ് വിശ്വാസങ്ങൾ മോശമാണെന്നുള്ള ഒരാശയം പ്രചരിപ്പിക്കാൻ വേണ്ടി അവർ തയ്യാറാകുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ വെറുക്കാൻ വെറുക്കണം, മറ്റു മതസ്ഥർ മോശമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ രണ്ടു വട്ടം ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമോ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാവൂ. കാര്യം അവരുടെ ഉള്ളിലെ വിഷം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ആ വിഷം പരസ്പരം മനുഷ്യരെ അകൽച്ചയിലേക്കും അല്ലെങ്കിൽ മനുഷ്യരെ തമ്മിൽ വല്ലാതെ വിഭജിച്ചുകൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കുന്നവരായിരിക്കും. അത്തരം ആൾക്കാരെ മാറ്റി നിർത്തേണ്ട സന്ദർഭമാണ്. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ ഭരിക്കാൻ ഈ നാട്ടിൽ ന്യൂനപക്ഷക്കാരിൽ കാര്യങ്ങൾ ന്യൂനപക്ഷക്കാർക്കേ അറിയാവൂ, പിന്നോക്കക്കാരുടെ അവസ്ഥ പിന്നോക്കക്കാർക്കേ ആവൂ. അല്ലാതെ ഉന്നത കുലജാതൻ ഇനി ഇവിടെ തമ്പ്രാനായി വാഴേണ്ട കാര്യമില്ല. അത്തരക്കാരെ ഇഗ്നോർ ചെയ്യേണ്ട കാലമാണ്. ഉന്നത കുലജാതന്മാരുടെ ഒരു ഔദാര്യമോ അല്ലെങ്കിൽ മുൻപ് ഞങ്ങളുടെ പിതാക്കന്മാരാണ് ഈ നാട്ടിലെ നാട്ടുരാജാക്കന്മാരായി ഭരിച്ചിരുന്നത്. അതുകൊണ്ട് ഞങ്ങളാണ് ഇനിയും ഇവിടെ കസേരകളിൽ ഇരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇവിടെ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഒരു പിന്നോക്കക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി ഇരുന്ന് പല കാര്യങ്ങളും ജനങ്ങൾക്ക് ഗുണകരമായി ചെയ്യുമ്പോൾ അയ്യോ ഇതൊന്നും ഒന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം ഈ മറ്റേ ഉന്നതകുല മനസ്സുകൾക്ക് ഒരു പിന്നോക്കക്കാരൻ ഇരുന്ന് ഇത് ചെയ്യുന്നത് എന്ന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തിയോടുള്ള ഇവരുടെ അനിഷ്ടം അല്ലെങ്കിൽ അതിന്റെ അയിത്തം, ആ പിന്നോക്കക്കാരൻ, അതാണ് കൂടെ കൂടെ കോരന്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത്. ഒരിക്കലും സുരേഷ് ഗോപി ആരെങ്കിലും പിതാവിന്റെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ പിതാവിന്റെ പേര് പറയാതെയും ജാതി പറഞ്ഞൊക്കെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതെല്ലാം ചെയ്യേണ്ടത് ഞങ്ങളാണ്, ഞങ്ങൾ ചെയ്താൽ മാത്രമേ ശരിയാകത്തുള്ളൂ, മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ അംഗീകരിക്കത്തില്ല. അതിനെതിരെ വ്യാജ പ്രചരണം നമ്മൾ ഒരുമിച്ച് നിന്ന് ചെയ്യുമെന്ന് പറയുന്നതിന്റെ പ്രത്യേകത ഉള്ളിലെ ജാതിബോധമാണ്. ആ ജാതിബോധം ഈ നാട് തിരിച്ചറിയേണ്ടതുണ്ട്. അയാൾ ആ ജാതീയത ഈ നാടിന്റെ ഉള്ളിലേക്ക് ഒളിച്ചു കടത്താൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ, അത് ഈ നാടിന്റെ മനസമാധാനത്തിന്, ഈ നാടിന്റെ മതേതരത്വത്തിന്, ഈ നാടിന്റെ ഐക്യത്തിന്റെ സൗന്ദര്യത്തിന് എല്ലാത്തിനും വലിയ തിരിച്ചടിയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്കാര്യത്തിൽ നമ്മൾ ഒരുമിച്ച് ഇയാളെ മനസ്സിലാക്കിയില്ലെങ്കിൽ വരും കാലഘട്ടത്തിൽ നമ്മുടെ തലമുറകളോട് ചെയ്യുന്ന ദ്രോഹമായിരിക്കും. പരസ്പരം മനുഷ്യർ കലഹിച്ച് രണ്ട് മതക്കാർ തമ്മിൽ, ഇസ്രയേലും പലസ്തീനും തമ്മിൽ തമ്മിലടിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ പലയിടങ്ങളിലും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരെ ഹിന്ദു സമുദായക്കാർ കയറി അടിക്കുന്നത് പോലെ ഒരു നാട് മതപരമായിട്ട് മനുഷ്യർ തമ്മിൽ തമ്മിലടിക്കുന്ന ഒരു നാടായി മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആ വഴി പോകാം. അതല്ല, ഈ നാട് ഇതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അത് മോശം അവസ്ഥയാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കാത്തിരിക്കുന്നത് അപകടകരമായ ഒരു കാലമാണ്. ആ കാലത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഇന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല, നാളെ അത് അനുഭവിച്ചേ അറിയുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അത് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു വലിയ ചതിക്കുഴിയിൽ ചെന്ന് പെട്ടതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾ തിരിച്ചറിയുക എന്ന് മാത്രമേ അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് അത്തരം ഒരു അപകടത്തിലേക്ക് നടന്നടുക്കാതെ ഈ വരുന്ന വിഷജന്തുക്കൾ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല, അവരുടെ അധികാര കേന്ദ്രങ്ങളിലേക്കുള്ള മടങ്ങി വരവിന് വേണ്ടിയും ആ അവരുടെ ഒരു പഴയകാല പ്രതാപത്തിനും വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമാണെന്ന് തിരിച്ചറിയണമെന്ന് മാത്രമേ സോറി സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഈ അഭിനയ നാടകങ്ങൾ കൊണ്ട് നിങ്ങൾ തിരിച്ചറിയണം എന്നൊരു അഭ്യർത്ഥന മാത്രമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്. അപ്പൊ ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. പലരും പല പ്രതികരണങ്ങളും നടത്തുന്നുണ്ട്. തൊണ്ട ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ട്, എന്നിരുന്നാലും സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോ എല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കണം. നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടം എത്ര സുന്ദരമായിരുന്നു. ഇപ്പോൾ കടന്നു പോകുന്നതും കുറച്ചു പേർ മാത്രമാണ്. ഇപ്പൊ നമ്മൾ ഈ അടുത്ത കാലത്താണ്, എന്റെ ചെറിയ കാലഘട്ടത്തിലൊന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല മറ്റുള്ളവരെ, ചില പിന്നോക്ക വിഭാഗക്കാരെ മാത്രമാണ് ജാതി പറഞ്ഞ് കേൾക്കുന്നത്. ഇപ്പോ പാകിസ്ഥാനിലേക്ക് പോ, മറ്റേ മതം പറഞ്ഞിട്ട് അവൻ അവൻ മറ്റേ മുസ്ലിമാണ്, മറ്റവൻ ഹിന്ദുവാണ്, അല്ലെങ്കിൽ അവൻ മറ്റേ പുലയനാണ്, പറയനാണ്, ഈഴവനാണ് എന്നുള്ളൊരു സംസാരം, അതിനെ നമ്മൾ സാമൂഹ്യ പരിഷ്കരണം കൊണ്ട് നേരിട്ട് ഇല്ലാതാക്കിയതാണ്. തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നതും നസ്രാണിയാണെന്നും മുസ്ലിമാണെന്നൊക്കെ നമ്മളെ പരസ്പരം കലഹിപ്പിക്കാൻ വേണ്ടി ചിലർ ലക്ഷ്യം വെക്കുന്നത് അധികാര കേന്ദ്രങ്ങളിലേക്ക് മനുഷ്യർ തമ്മിൽ അകന്നു നിന്നാലേ പറ്റുള്ളൂ. അത് മതത്തിന്റെ പേരിൽ. ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം വന്നു കഴിഞ്ഞാൽ ഏതൊക്കെ പാർട്ടി ഇല്ലാതാകും? നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു നോക്കിയേ. മതസൗഹാർദ്ദം തിരിച്ചു വരികയാണ്, പിന്നെ നമ്മുടെ രാജ്യത്ത് ഇല്ലാതാകുന്ന പാർട്ടികൾ ഏതൊക്കെ ഉണ്ടാകും? അവശേഷിക്കുന്ന പാർട്ടി ഏതുണ്ടാകും? ഒറ്റ ഉത്തരമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം മതവുമായിട്ട് കണക്റ്റഡ് ആണ്. മനുഷ്യരെ തമ്മിൽ അകൽച്ചയിലേക്കും അല്ലെങ്കിൽ മനുഷ്യരെ സ്വന്തം മതത്തെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന രാഷ്ട്രീയങ്ങൾ ഏതായിരുന്നാലും ശരി, ആ രാഷ്ട്രീയമല്ല വേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ. മതവിശ്വാസങ്ങൾ ഓരോ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, അത് വേണം. പക്ഷേ മതവിശ്വാസത്തിന്റെ പേരിൽ മതസൗഹാർദ്ദം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയോ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്ന അല്ലെങ്കിൽ അവർ തമ്മിൽ ശത്രുക്കളാക്കുന്ന ഒരു ആശയമയോ നമുക്ക് വേണ്ട. സൗഹാർദ്ദത്തിലൂടെ ഉണ്ടാകുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം കോതമംഗലത്തുണ്ടായ സംഭവം, ഒരു പ്രണയത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സന്ദർഭം, അതൊക്കെ ഞാൻ പറഞ്ഞാൽ മതങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതിൽ നിന്നുണ്ടാകുന്ന അപകടമാണ്. മതമല്ല ആ വേണ്ടത്, നമ്മൾ സ്നേഹിക്കേണ്ടത് മനുഷ്യരെയാണ്. മതമാണ് മുഖ്യമെന്ന് മുറുകെ പിടിക്കുന്നവർ ആരാണോ അവരൊക്കെ എല്ലാം വ്രണപ്പെടുന്നവരായിരിക്കും. അവർക്ക് സ്വാഭാവികമായിട്ടും ഈ നാട്ടിൽ മതേതരത്വം വരുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തതാണ്. എന്റെ മതമാണ് ഏറ്റവും വലുത് എന്നല്ല, നിങ്ങൾ ആ മതം ഈ നാട്ടിൽ എല്ലാവരെയും ഒരുപോലെ കാണാനും സഹിഷ്ണുതയോടെ കൈകാര്യം ചെയ്യാനും പഠിപ്പിക്കാതെ ആ മതം മാത്രമാണ് ഇവിടെ ഉണ്ടാകേണ്ടതെന്ന് വിചാരിക്കുകയാണെങ്കിൽ നിങ്ങളും പതിയെ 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 ഈ വർഗീയ മനസ്സിലേക്കും ഫാസിസ്റ്റ് ചിന്താഗതിയിലേക്കൊക്കെ കടന്നു പോകുമെന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ലോകത്താകമാനം ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നൊടുക്കുന്നത്, അവരെ ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുത്തുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ, മതം മാത്രമാണ്. പല ആൾക്കാരും പറയും കമ്മ്യൂണിസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. കമ്മ്യൂണിസ്റ്റുകളൊന്നും ചെയ്തതിനോടൊന്നും അല്ല മതങ്ങൾ കൊന്നൊടുക്കിയതിന്റെ നമ്പേഴ്സ് നോക്കിയാൽ ഇപ്പോഴും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾ എവിടെയാണ് ആരെ കൊന്നൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഗസയിൽ നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ കാണുന്ന കൊന്നൊടുക്കലുകൾ എന്ന് പറഞ്ഞാൽ മതത്തിൽ പിറന്നു പോയതാണ്, പക്ഷെ മനുഷ്യരാണെന്നുള്ള പരിഗണന പോലും കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ തന്നെ പലയിടങ്ങളിലുമുണ്ട് എത്രയോ മനുഷ്യരെ ആ നിലയ്ക്ക് കൊന്നൊടുക്കിയിരിക്കുന്നു. മണിപ്പൂരിൽ നമ്മൾ കണ്ടത് മതമാണ് പ്രശ്നം. രണ്ട് മതങ്ങൾ തമ്മിലുള്ള തമ്മിലടിയെ നമ്മൾ കണ്ടില്ലേ? ആഗോളതലത്തിൽ എവിടെ നോക്കിയാലും മതങ്ങളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പരസ്പരം മനുഷ്യരെ കലഹിപ്പിക്കുന്ന ഒരു കാര്യം. അത് ഇവിടെയും കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ആ മതസൗഹാർദ്ദം നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ അധികാര കേന്ദ്രങ്ങളിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവാണ് ചിലർ ആ പ്രവൃത്തി ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് നിങ്ങൾ മതത്തിലൊക്കെ വിശ്വസിച്ചോളൂ, പക്ഷേ മതമല്ല നിങ്ങളെ നിയന്ത്രിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് വളരെ ചുരുങ്ങിയ സമയമാണ്.
ഒരു മുപ്പത് വർഷത്തെ കാലോ നാൽപ്പത് വർഷത്തെ കാലോ എന്നൊക്കെ പറഞ്ഞാൽ ചുരുങ്ങിയ കാലം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അറുപത് എഴുപത് വയസ്സിനകത്തൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. അതിൽ ഇരുപത് വയസ്സോ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് വരെ നിങ്ങളുടെ ബാല്യവും കൗമാരവും ഒക്കെ കഴിഞ്ഞു വന്ന് യൗവനം എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷമാണ്, ജീവിക്കുന്നത് ഇരുപത് വർഷമാണ്. പിന്നെ ഉത്തരവാദിത്തങ്ങളാണ് അടുത്ത ഇരുപത് വർഷം. ആ ഇരുപത് വർഷമൊക്കെ ഓടിപ്പോകുമ്പോഴത്തേക്കും നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, മതത്തിന് വേണ്ടി ജീവിക്കുകയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്കും നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന മനുഷ്യർക്കും വേണ്ടി ഒന്ന് ജീവിച്ചു നോക്കൂ. എത്ര മനോഹരമാണ് നമ്മുടെ ആ ജീവിതം എന്നറിയും. മതത്തിന് നിങ്ങളുടെ ഒരു പ്രാക്ടീസ് മാത്രമാണ്, ജീവിതത്തിന്റെ ഒരു പ്രാക്ടീസ്, അതായത് ഒരു മനസമാധാനത്തിന് കിട്ടുന്ന ഒരു ഇടം. പൊയ്ക്കോളൂ, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെ പോറ്റാൻ വേണ്ടി നിങ്ങൾ അതിന്റെ അടിമകളാകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ. എല്ലാം നമ്മുടെ നാട്ടിൽ വേണം. ഈ മത അടിമകളെ കൊണ്ടാണ് ഈ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ അശാന്തി ഉണ്ടാകുന്നത്. ആ മത അടിമകളെ സൃഷ്ടിക്കാനാണ് സംഘപരിവാരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മത അടിമകളെ ടെററിസ്റ്റ് തീവ്രവാദികളാക്കി, അല്ലെങ്കിൽ ആ മത അടിമകളെ ചാവേറുകളാക്കിയാണ് അവർ പിന്നെയും പിന്നെയും അവരുടെ അധികാര സ്ഥാനങ്ങൾ ഉറപ്പിക്കുന്നത്. അപ്പോ തലപ്പത്തിരിക്കുന്ന മനുഷ്യർക്ക് നിങ്ങളുടെ വിയർപ്പോഹരി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് മതം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മതത്തിനെ തമ്മിൽ തമ്മിൽ തല്ലിച്ചാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ നാടിനെ അത്തരം നീച മനുഷ്യർക്ക് വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ അത്തരം വർഗീയ വിഷങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കില്ല എന്നൊരു ചിന്താഗതി നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഉണരേണ്ട സന്ദർഭമാണെന്ന് മാത്രമാണ് ഈ രാത്രിയിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോ ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്തിരുന്നു. അപ്പോ എല്ലാവർക്കും മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. ഇന്നിപ്പോ signing off, bye, good night.